നിങ്ങളാരേലും ഈ pipe cleaner വെച്ചിട്ട് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് പിന്നത്തേക്ക് എടുത്ത് വെച്ച ആൾക്കാരാണെങ്കിൽ അതിന് നിൽക്കണ്ട കേട്ടോ. ഇപ്പം തന്നെ ഒന്ന് മേടിച്ച് ട്രൈ ചെയ്തൊക്കെയോ. കാരണം നിങ്ങൾ ഒരു വട്ടം ഇത് ട്രൈ ചെയ്താൽ പിന്നെ നിങ്ങൾക്കിത് നിർത്താൻ കഴിയില്ല. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് ഞാനും. ഞാനിതൊരു ടെസ്റ്റിംഗ് ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പീസ് മേടിച്ചുള്ളൂ. കാരണം 2 രൂപയുടെ വയറാണ് കേട്ടോ. ഒരെണ്ണത്തിന് 2 രൂപയാണ്. അപ്പോൾ ഇതാണെങ്കിൽ കുറച്ച് തിക്നെസ് കുറവായിട്ടുള്ള വയറാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും കാണാനെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എങ്കിലും കുറച്ച് മേടിച്ച് പോകുന്നതാണ്. പിന്നെ ഇത് ഉണ്ടാക്കാൻ വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ യൂട്യൂബൊക്കെ നോക്കി പഠിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കി നോക്കിയത്. ഉണ്ടാക്കിയ ഐറ്റം ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്രയ്ക്ക് ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ റെഡും ബ്രൗണും തീമിൽ വരുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതായത് ഡെയ്സി ഫ്ലവേഴ്സാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഫൈനൽ ലുക്ക് അങ്ങനെയൊക്കെ ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നിങ്ങൾ കണ്ടിട്ട് പറയണ ആയോ ഇല്ലേന്ന് കേട്ടോ. അപ്പോൾ സംഭവം ആദ്യം എന്തെങ്കിലും ഒരു റൗണ്ടിലുള്ള സാധനം എടുക്കുക, വല്ല പെന്നായാലും മതി. എന്നിട്ട് അതിൽ നമുക്ക് ഡെയ്സി ഫ്ലവേഴ്സ് കുറച്ച് കട്ടിയുള്ളതാകാൻ വേണ്ടിയിട്ട് ഒരു 8 റൗണ്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുത്തിട്ട് അതിൻ്റെ ചെറിയ വശം വലിയ വശം തമ്മിൽ ഇതിൽ വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. ഞാനീ പറയുന്നേക്കാൾ നന്നായി നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കണം കേട്ടോ. അങ്ങനെ തിരിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ അത് ഊരി അതിലത്തെ വലിയ ഭാഗം ആ റൗണ്ടിനുള്ള കൂടെ അങ്ങോട്ട് എടുത്ത് ഒന്നും കൂടി ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഓരോ ലീഫും ഒന്നും കൂടി ട്വിസ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് മേലേക്ക് തന്നെ വളച്ചു കൊടുക്കുക. സംഭവം വളരെ സിമ്പിളാണ്, എളുപ്പത്തിൽ പണിയും കഴിഞ്ഞിട്ടോ. അങ്ങനെ ചെയ്തതിന് ശേഷം ഒരു ഗ്രീൻ വയർ എടുത്തിട്ട് അടിയിലും നമുക്കൊന്ന് കൊട്ടിക്കൊടുക്കുക. കാരണം കമ്പി ആയതുകൊണ്ട് പെട്ടെന്ന് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നടുവിൽ ഒരു ബ്രൗൺ കളർ ചെറിയൊരു റൗണ്ട് ഉണ്ടാക്കിയിട്ട് അതും അവിടെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ എനിക്ക് ഭയങ്കര മടിയായതുകൊണ്ട് ഞാൻ ഗ്ലൂ ഗണ്ണൊന്നും എടുത്തില്ല. എൻ്റെ കയ്യിൽ വേറൊരു ഗമ്മുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഒട്ടിച്ചത്. അതുകൊണ്ട് എനിക്കിവിടെ കുറച്ച് പണി അധികം കിട്ടിയിട്ടുണ്ട്. എന്തായാലും അതൊക്കെ പെട്ട സാരമില്ല, സംഭവം ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ പോട്ടായിട്ട് ഞാനൊരു പഴയൊരു ഗ്ലാസിൻ്റെ കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. അവിടെയാണ് എനിക്ക് പണി കിട്ടിയത് കേട്ടോ. ഈ പശ ഈ ഒരു ബോട്ടിലായിട്ട് ഈ ഒരു pipe cleaner ശരിക്കും അങ്ങോട്ട് ഒട്ടുണ്ടായിരുന്നില്ല. ഞാൻ 2-3 റൗണ്ട് ചുറ്റിയിട്ടാണ് ഇത് ഒട്ടിയത്. കുറച്ച് നേരം ആയി വരുന്നു. പിന്നെ ഞാൻ വളരെ കുറച്ച് പീസ് മേടിച്ചുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ബ്ലാക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ബ്രൗണ് മിക്സ് ആയിട്ടാണ് കേട്ടോ ഒരു പോട്ട് സെറ്റാക്കി എടുത്തത്. പിന്നെ ഇതിങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ ഇതിൻ്റെ ഒരു ഇത് തോന്നാം. അതുകൊണ്ട് തന്നെ കുറച്ച് തെർമാക്കോളിൻ്റെ പീസ് കട്ട് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. അതായത് ഒരു ഡാൻസിങ് ഫ്ലവേഴ്സ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കാറിലൊക്കെ പോകുമ്പോൾ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ വണ്ടി ഇങ്ങനെ മൂവിങ്ങിനനുസരിച്ച് ഈ ഫ്ലവേഴ്സ് കിടന്ന് ഡാൻസ് കളിക്കും കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായ പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ബൈ ബൈ, പിന്നെ വരാം.